തുടർച്ചയായ രണ്ടാം ഒളിമ്പിക്സിലും ഇന്ത്യക്കായി മെഡൽ നേടിയിരിക്കുകയാണ് ജാവലിൻ ത്രോ സൂപ്പർ താരം നീരജ് ചോപ്ര. കഴിഞ്ഞ ഒളിമ്പിക്സിലെ സ്വർണ്ണ മെഡൽ ജേതാവായിരുന്ന നീരജ് ഇക്കുറി ഇന്ത്യക്ക് വെള്ളി മെഡലാണ് നേടിക്കൊടുത്തിരിക്കുന്നത്. 89.45 മീറ്റർ ദൂരം ജാവലിൻ പായിച്ചാണ് നീരജിന്റെ വെള്ളി നേട്ടം. 92.97 മീറ്റർ കണ്ടെത്തിയ പാക് ഇതിഹാസം അർഷാദ് നദീമാണ് സ്വർണ്ണ മെഡൽ നേടിയത്. അവസാന ശ്രമത്തിൽ അർഷാദ് 91.79 മീറ്റർ എന്ന മീറ്ററിലെ രണ്ടാമത്തെ മികച്ച ദൂരവും കുറിച്ചു. വ്യക്തിഗത ഇനത്തിൽ പാകിസ്ഥാന്റെ ചരിത്രത്തിലെ ആദ്യ ഒളിമ്പിക്സ് മെഡലാണിത്. ഒളിമ്പിക്സ് ഫൈനലിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ദൂരം രണ്ട് തവണ കണ്ടെത്തി അർഷാദ് റെക്കോർഡ് കുറിക്കുകയും ചെയ്തു. 2008-ലെ ബെയ്ജിംഗ് ഒളിമ്പിക്സിൽ നോർവേയുടെ ആൻഡ്രിയോസ് തോർക്കിൽവെറ്റ്സൺ സ്ഥാപിച്ച റെക്കോർഡ് ഇതോടെ പഴങ്കഥയായി. കാനഡയുടെ ആൻഡേഴ്സൺ പീറ്റേഴ്സ് 88.54 മീറ്ററുമായി വെങ്കലവും നേടി. നീരജ് എറിഞ്ഞ ആറ് ത്രോയിലും അഞ്ചും ഫൗളായി. രണ്ടാമത്തെ ത്രോ മാത്രമാണ് പരിഗണിച്ചത്. ചില ത്രോയിൽ നീരജ് മനഃപൂർവ്വം ഫൗൾ വരുത്തുകയായിരുന്നു. ത്രോ മികച്ചതല്ലെന്ന് ബോധ്യമാവുന്ന മാത്രയിൽ രേഖപ്പെടുത്തിയത് ഒഴിവാക്കാനാണിത്. പാരീസിൽ ഇന്ത്യക്ക് ലഭിക്കുന്ന ആദ്യ വെള്ളി മെഡലാണിത്. നാല് വെങ്കല മെഡലുകളാണ് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. പാരീസ് 84 മീറ്റർ ദൂരമെന്ന യോഗ്യതാ കടമ്പ ആദ്യ ശ്രമത്തിൽ തന്നെ മറികടന്നത് നീരജ് ചോപ്ര ഫൈനലിൽ പ്രവേശിച്ചത്. 89.34 മീറ്റർ ദൂരമെന്ന ഗംഭീര പ്രകടനമാണ് യോഗ്യതാ റൗണ്ടിൽ നീരജ് നടത്തിയത്. യോഗ്യതാ റൗണ്ടിൽ ഏറ്റവും മികച്ച ദൂരം കണ്ടെത്തിയതും നീരജ് ചോപ്രയായിരുന്നു. താരത്തിന്റെ കരിയറിലെ തന്നെ മികച്ച രണ്ടാമത്തെ ത്രോ ആയി മാറി ഇത്. 2022-ലെ സ്റ്റോക്ക്ഹോം ഡയമണ്ട് ലീഗിൽ 89.94 മീറ്റർ ദൂരം താണ്ടിയിരുന്നു. ഫൈനലിലെ അഞ്ച് ത്രോയിലും ഫൗൾ വരുത്തിയ നീരജ് ഫൗളില്ലാതെ എറിഞ്ഞ ഒറ്റ ത്രോയിൽ മെഡൽ ഉറപ്പിച്ചു. അതേസമയം ഒരിക്കൽ കൂടി ഒളിമ്പിക്സ് മെഡൽ സ്വന്തമാക്കിയ നീരജിനെ ഇനി പാരിതോഷികങ്ങളുടെ കാലമാണ് കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ഒളിമ്പിക്സിൽ സ്വർണം നേടിയതിന് പിന്നാലെ കോടിക്കണക്കിന് രൂപയായിരുന്നു പല തരത്തിൽ നീരജ് പാരിതോഷികം ലഭിച്ചത്. ഇക്കുറിയും സ്ഥിതി വ്യത്യാസമല്ല. രണ്ട് തവണ ഒളിമ്പിക്സ് മെഡൽ സ്വന്തമാക്കിയ നീരജ് നിലവിൽ രാജ്യത്തെ ഏറ്റവും സമ്പന്നനായ അത്ലറ്റുകളിൽ ഒന്നാണ്. താരത്തിന്റെ നിലവിലെ സമ്പാദ്യം ഏതാണെന്ന് നോക്കാം. ഒളിമ്പിക്സ് അത്ലറ്റിക്സിൽ ഇന്ത്യക്കായി ആദ്യ സ്വർണം നേടിയ താരമായ നീരജ് ചോപ്രയ്ക്ക് കഴിഞ്ഞ ഒളിമ്പിക്സിന് ശേഷം വരുമാനത്തിൽ വമ്പൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം പുറത്തു വന്ന കണക്കുകൾ പ്രകാരം 37 കോടി രൂപയാണ് നീരജ് ചോപ്രയുടെ മൊത്തം സാമ്പത്തികം. ഒരു മാസത്തിൽ 30 ലക്ഷം രൂപയ്ക്ക് മുകളിലും വർഷത്തിൽ 4 കോടി രൂപയ്ക്ക് മുകളിലും നീരജ് ചോപ്ര സമ്പാദിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. പ്രധാനമായും മത്സര ഫീസിലൂടെ വിവിധ ബ്രാൻഡുകളുടെ സഹകരണത്തിലൂടെയുമാണ് നീരജ് ചോപ്രയുടെ സമ്പാദ്യം. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണം നേടി ചരിത്രം എഴുതിയപ്പോൾ പാരിതോഷികമായി വമ്പൻ തുകകളായിരുന്നു നീരജ് ചോപ്രയുടെ അക്കൗണ്ടുകളിൽ എത്തിയത്. ഹരിയാന സംസ്ഥാന സർക്കാരായിരുന്നു ഏറ്റവും ഉയർന്ന പാരിതോഷികം താരത്തിന് നൽകിയത്.
6 കോടി രൂപ ഹരിയാന സർക്കാരിൽ നിന്നും നീരജിന് ലഭിച്ചു. ഇന്ത്യൻ റെയിൽവേസ് 3 കോടി രൂപയും പഞ്ചാബ് സർക്കാർ 1 കോടി രൂപയും നീരജിന് സമ്മാനിച്ചു. ബൈജൂസ് ആപ്പ് 2 കോടി രൂപയും BCCI, IPL ടീമായ ചെന്നൈ സൂപ്പർ കിങ്സ് എന്നിവർ ഓരോ കോടി രൂപ വീതവും നീരജിന് നൽകി. പണമായി പാരിതോഷികം നൽകിയതിനു പുറമെ ഹരിയാന സർക്കാർ ഗ്രേഡ് 1 ജോലിയും ഇൻഡിഗോ എയർലൈൻസിൽ ഒരു വർഷത്തെ സൗജന്യ യാത്രയും നീരജ് ചോപ്രയ്ക്ക് വാഗ്ദാനം ചെയ്തിരുന്നു. ഇക്കുറി മെഡൽ നേടിയ നീരജിന്റെ പോക്കറ്റ് ഒരിക്കൽ കൂടി പാരിതോഷികങ്ങളാൽ നിറയുമെന്ന കാര്യം ഉറപ്പാണ്. വാഹനങ്ങളുടെ ഒരു മികച്ച കളക്ഷനും നീരജ് ചോപ്രയുടെ പക്കലുണ്ട്. ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയപ്പോൾ ആനന്ദ് മഹീന്ദ്ര മഹീന്ദ്ര XUV 700 Neeraj ചോപ്രയ്ക്ക് സമ്മാനമായി നൽകിയിരുന്നു. ഇതിന്റെ ഓൺ റോഡ് വില 30 ലക്ഷം രൂപയായിരുന്നു. ഇതിനു പുറമെ Range Rover Sports, Toyota Fortuner, Ford Mustang GT തുടങ്ങിയ കാറുകളും അദ്ദേഹത്തിനുണ്ട്. ബൈക്ക് കളക്ഷനിലേക്ക് വന്നാൽ Harley Davidson 1200 Roadster, Bajaj Pulsar 220 എന്നിവയാണ് നീരജ് ഉപയോഗിക്കുന്നത്.